എടക്കൽ ഗുഹാചിത്രങ്ങളെ സംബന്ധിച്ച് സംസ്ഥാന പുരാവസ്തു വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള ബ്രോഷറിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യാവിഷ്കാരങ്ങളുടെ ആദ്യകാല മാതൃകകളായാണ് ഗുഹാചിത്രങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. തങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായിരുന്ന ഗുഹയുടെ ചുവരുകളിൽ ആദിമ മനുഷ്യൻ ആലേഖനം ചെയ്ത സർഗവിസ്മയങ്ങൾ ഇടമുറിഞ്ഞുപോയ ഒരു സംസ്കാരത്തിന്റെ ശേഷിപ്പുകളാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയത് ഫ്രാൻസിലെ ലാസ്കോയിലും സ്പെയിനിലെ അൾട്ടാമിറയിലുമാണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രാചീന ശിലായുഗത്തിലാണ് ഇവ രചിക്കപ്പെട്ടതെന്ന് കരുതുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ ഗുഹാചിത്രങ്ങൾ മധ്യശിലായുഗത്തിൽ ആലേഖനം ചെയ്യപ്പെട്ട ഭീംബേട്ക ചിത്രങ്ങളാണ്. കേരളത്തിൽ ചരിത്രാതീത കാലത്തെ ചിത്രങ്ങളുള്ളത് വയനാട് ജില്ലയിലെ എടക്കൽ, തൊവരി, ഇടുക്കി ജില്ലയിലെ മറയൂർ, തിരുവനന്തപുരം ജില്ലയിലെ പാണ്ഡവൻപാറ, കൊല്ലം ജില്ലയിലെ തെന്മല എന്നിവിടങ്ങളിലാണ്. വിഷയസ്വീകരണത്തിലും ആലേഖന ശൈലിയിലും പുലർത്തിയ വൈവിധ്യം കൊണ്ട് ലോകശ്രദ്ധ ആകർഷിച്ചവയാണ് എടക്കൽ ഗുഹാചിത്രങ്ങൾ. ചോട്ടാ നാഗപ്പൂരിലെ കട്ട്ശിലയിലും ആൽപ്സിലെ സൈറിയയിലുമാണ് ഈ ശൈലിയിൽ കോരി വരയ്ക്കപ്പെട്ട ചിത്രങ്ങൾ കാണപ്പെടുന്നത്. എന്നാൽ സമ്പന്നമായ എടക്കൽ ചിത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബഹുദൂരം പുറകിലാണ് ഇവയുടെ സ്ഥാനം. ചായം കൊണ്ട് വരച്ച ചിത്രങ്ങൾ, കൊത്തുചിത്രങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കപ്പെട്ട ഗുഹാചിത്രങ്ങളിൽ രണ്ടാമത്തെ ഗണത്തിൽ വരുന്ന എടക്കൽ ചിത്രങ്ങൾ നാലായിരം ബി സിക്കും ആയിരം ബി സിക്കും ഇടയിൽ തെക്കേ ഇന്ത്യയിൽ നിലനിന്നിരുന്ന നവീന ശിലായുഗത്തിലേതും തുടർന്നു വന്ന ഇരുമ്പ് യുഗത്തിലേതുമാണെന്ന് ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും സാക്ഷ്യപ്പെടുത്തുന്നു. വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലയിലാണ് സമുദ്രനിരപ്പിൽ നിന്നും നാലായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ അന്നത്തെ ബ്രിട്ടീഷ് മലബാർ പോലീസ് സൂപ്രണ്ടായിരുന്ന എഫ് ഫോസ്റ്ററാണ് ഈ അമൂല്യ സമ്പത്ത് ജനശ്രദ്ധയിൽ കൊണ്ടുവന്നത്. സമീപ പ്രദേശങ്ങളിൽ മൃഗവേട്ടയ്ക്കിടെ അദ്ദേഹം നടത്തിയ ആകസ്മിക പര്യവേഷണത്തിൽ നവീന ശിലായുഗത്തിലെ കല്ലുളി കണ്ടെടുക്കുകയും തുടർന്ന് നടന്ന പര്യവേഷണത്തിൽ എടക്കൽ ഗുഹ കണ്ടെത്തുകയും ഉണ്ടായി. പിന്നീട് അദ്ദേഹം അവിടെ ശാസ്ത്രീയ ഉത്ഖനനം നടത്തി ചിത്രങ്ങൾ ഡോക്യുമെന്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് എടക്കൽ ഗുഹ ഏറ്റെടുക്കുകയും സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിയാറടി നീളവും ഇരുപത് ഇരുപത്തിരണ്ടടി വീതിയുമുള്ള ഒരു കൽവിടവിൽ ഭീമാകാരമായ പാറ വീണ് രൂപപ്പെട്ടതാണ് എടക്കൽ ഗുഹ.
എടക്കൽ എന്ന പേര് ഉണ്ടായതിന് കാരണവും ഇത് തന്നെയാണെന്ന് കരുതുന്നു. ഈ ഗുഹയുടെ പ്രവേശന കവാടത്തിന് ആറ് ഏഴ് അടി ഉയരവും നാല് അഞ്ചടി വീതിയുമുണ്ട്. ഗുഹയുടെ ഇരു ഭിത്തികളിലായി ഏകദേശം അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ് ഇവിടുത്തെ കൊത്തുചിത്രങ്ങൾ. പ്രാക്തന അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും പാലിച്ചു പോന്ന ഒരു ഗോത്ര സംസ്കൃതി ഇവിടെ നിലനിന്നിരുന്നുവെന്നതിന്റെ സാക്ഷ്യങ്ങളാണ് എടക്കൽ കൊത്തിച്ചിത്രങ്ങൾ. കല്ലുളി കൊണ്ട് ആഴത്തിൽ കോറിയിട്ടിരിക്കുന്ന രേഖകളുടെ ആദിയും അന്തവും കണ്ടെത്തുക ദുഷ്കരമാണ്. ആടയാഭരണങ്ങളും തലപ്പാവുകളും ധരിച്ച മനുഷ്യരൂപങ്ങൾ, ചലനാത്മകമായ മൃഗരൂപങ്ങൾ, വസ്തുക്കൾ, ജ്യാമിതീയ രൂപങ്ങൾ, പ്രതീകങ്ങൾ എന്നിവ കൊണ്ട് സമ്പന്നമാണ് ഗുഹയിലെ രണ്ട് ചുവരുകളും. കൂടാതെ കേരളത്തിലെ ആദ്യകാല ശിലാലിഖിതങ്ങളും ഇവിടെയാണുള്ളത്. പല കാലഘട്ടങ്ങളിലായി ആലേഖനം ചെയ്യപ്പെട്ട ചിത്രങ്ങളാണ് എടക്കൽ ഗുഹയിലുള്ളത്. കിഴക്കേ ചുവരിന്റെ മുകൾ ഭാഗത്തെ ചിത്രങ്ങൾ പിന്നീടെപ്പോഴോ മൂർച്ചയേറിയ ഇരുമ്പായുധങ്ങൾ കൊണ്ട് കോറിയിടപ്പെട്ടവയാണ്. ചിത്രങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം രചിക്കപ്പെട്ടവയാണ് ഇവിടെയുള്ള ലിഖിതങ്ങൾ. ക്രിസ്തുവിന് ശേഷം രണ്ട് അഞ്ച് നൂറ്റാണ്ടുകളിലാണ് ഇവ എഴുതപ്പെട്ടതെന്ന് കരുതുന്നു. കിഴക്കേ ചുവരിന്റെ തെക്ക് ഭാഗത്ത് താഴെ കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത ലിഖിതം കാണാം. വടക്കൻ ബ്രാഹ്മിയാണ് ഇതെഴുതാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ശ്രീ വിഷ്ണുവർമ്മ കുടുംബിയ കുലവർദ്ധനസ്യ ലിഖിതം എന്ന് വായിച്ച് വ്യാഖ്യാനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ മദ്രാശി എപ്പിഗ്രാഫി വകുപ്പിന്റെ തലവനായിരുന്ന ഇ ഹുൾഷാണ്. കുടുംബിയ കുലത്തിന്റെ പിന്തുടർച്ചക്കാരനായ ശ്രീ വിഷ്ണുവർമ്മനാൽ എഴുതപ്പെട്ടത് എന്നാണ് അദ്ദേഹം അതിനെ വ്യാഖ്യാനിച്ചത്. ഈ ലിഖിതത്തിന് മുകളിലായി തമിഴ് ബ്രാഹ്മിയിൽ എഴുതിയ പൽപ്പൂലിതാത്തകാരി, വെങ്കോമലൈ കച്ചവനു ചത്തി എന്നീ രണ്ട് ലിഖിതങ്ങൾ കൂടിയുണ്ട്. പടിഞ്ഞാറേ ചുവരിൽ തമിഴ് ബ്രാഹ്മിയിൽ എഴുതിയ കോ പൂതിവീര, കോ ആദൻ, കുടുമ്മി പൂത്ത ചേര, ഒപ്പനപ്പ വീരൻ എന്നിങ്ങനെ നാല് ലിഖിതങ്ങൾ കാണാം. ലോകത്തിലാകമാനം വ്യാപിച്ചു കിടക്കുന്ന ചരിത്രാതീതകാല ചിത്രങ്ങളുടെയും ചിത്രിതമായ ചിഹ്നങ്ങളുടെയും ശേഖരങ്ങളിൽ ഏറ്റവും മികവുറ്റവയാണ് എടക്കലിലെ നവീന ശിലായുഗ ഇരുമ്പുയുഗ കൊത്തിച്ചിത്രങ്ങൾ.